പിക്കപ്പിന്റെ ഡ്രൈവർ ഉറങ്ങിയതാണോ എന്താണെന്ന് അറിയില്ല. പെട്ടെന്ന് ആ വണ്ടി അവിടുന്ന് എൻ്റെ റൈറ്റ് സൈഡിലേക്ക് ട്രാക്കിലേക്ക് കയറി വന്ന് വണ്ടി റൈറ്റ് സൈഡ് ഇടിച്ചു.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Thrissur K S R T C ഡിപ്പോയിൽ നിന്നും പുറപ്പെട്ട super fast Adoor M C റോഡിന് സമീപം ചൈതന്യ മാർബിൾ തൊട്ടടുത്തായി പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് വലിയ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്നും അടൂരേക്ക് വരുവാൻ പിക്കപ്പ് വാൻ റോങ് സൈഡിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചതെന്ന് K S R T C driver നമ്മൾ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ K S R T C ഡ്രൈവറോട് നമുക്ക് ചോദിച്ചു വരാവുന്നതാണ്.
തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അടൂർ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി ഒരു
ഒരു കിലോമീറ്റർ
ഒരു കിലോമീറ്ററോളം ചൈതന്യ ഒരു marbles ഉണ്ട് അവിടെ.
Marbles
അതിൻ്റെ വളവിൽ വെച്ചിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് മറ്റേ പിക്കപ്പിന്റെ ഡ്രൈവർ ഉറങ്ങിയതാണോ എന്താണെന്ന് അറിയില്ല. പെട്ടെന്ന് ആ വണ്ടി അവിടുന്ന് എൻ്റെ റൈറ്റ് സൈഡിലേക്ക് ട്രാക്കിലേക്ക് കയറി വന്ന് വണ്ടി റൈറ്റ് സൈഡ് ഇടിച്ചു.
റൈറ്റ് സൈഡിൽ
അപ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഇടിച്ചു. അപ്പോൾ തന്നെ വണ്ടി മറിഞ്ഞു, ആ പിക്കപ്പ് മറിഞ്ഞു. എൻ്റെ വണ്ടി വീല് വട്ടം വെച്ചു, വീലുമേലായിരുന്നു ഇടി ഈ റൈറ്റ് സൈഡിൽ. അതും അതോടുകൂടി അപ്പോൾ തന്നെ നമ്മൾ ഈ ആംബുലൻസിനെ വിളിച്ചു.
ഫയർഫോഴ്സ് വന്നു.
ഫയർഫോഴ്സിൻ്റെ ഇതിൽ പരിക്ക് പറ്റിയുള്ള ബസ്സിലത്തെ ആൾക്കാരെ ഫയർഫോഴ്സിൽ കയറ്റി വിട്ടു. ബാക്കിയുള്ളവരെ മറ്റു രണ്ട് വണ്ടികളിലായി കയറ്റി വിട്ടു. അതിനുശേഷം എനിക്ക് കൈ ഭയ വേദന വന്നിരുന്നു. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, എൻ്റെ കണ്ടക്ടറാണ് സാറ്, സാറിനോട് പറഞ്ഞു നമുക്ക് ആൾക്കാരൊക്കെ കയറ്റി വിടണ്ട, അത് പരാതി വരുമല്ലോ. അപ്പോൾ ആൾക്കാരൊക്കെ കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ അവിടെ പ്ലാസ്റ്റർ ഇട്ട് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ
K S K S R T യാത്രക്കാർ എത്ര പേര് എത്ര പേര് പരിക്കുണ്ട്?
കേസത്തെ യാത്രക്കാർക്ക് ഏകദേശം അഞ്ച് പേർക്ക് പരിക്കുണ്ട്. അതൊന്നും ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ, കാര്യമായിട്ടുള്ള പരിക്കുകൾ ആർക്കും ഇല്ല.
ചെറുതായിട്ട് പരിക്കുള്ള
ഈ പിക്കപ്പ് പിക്കപ്പ് ഡ്രൈവർ ഉണങ്ങിപ്പോയാൽ എന്തോ സംഭവിച്ചത്?
എന്താണെന്ന് അറിയില്ല.
ഒന്നെങ്കിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരിക്കും, അല്ല വേറെ ഒന്നും ഇല്ല, അങ്ങനെ വ- വരാൻ വഴിയില്ല.
അത് നേരെ ഉറങ്ങിപ്പോയിണ്ടായിരിക്കാം, വേറെ നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണല്ലോ. നേരെ ആ ആ സൈഡിൽ നിന്ന് അവൻ്റെ സൈഡിൽ നിന്ന് നേരെ നമ്മൾ പോകുന്ന നമ്മൾ പോകുന്ന ലൈൻ വിട്ടിട്ട് ഇങ്ങോട്ട് കയറി വന്നിടിച്ചത് വണ്ടി പെട്ടെന്ന്
ട്രാക്ക് മാറി ഓപ്പോസിറ്റ് സൈഡിലേക്ക് കയറി വന്നിരിക്കുകയാണ് ചെയ്തത്.
റോങ് സൈഡിൽ ഇടിച്ചു.
റോങ് സൈഡിൽ വന്നിടിച്ചു.
ഡ്രൈവറെ പിക്കപ്പിന്റെ ഡ്രൈവർ നില എന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിവാൻ
അല്ല, ഞാനിപ്പോൾ ഞങ്ങളിവിടെ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, അടൂരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീയോട് ചോദിച്ചു ഞാൻ. അപ്പോൾ സ്ത്രീ പറഞ്ഞു അതിലത്തെ ഈ ഡ്രൈ പഞ്ഞൊക്കെ ഇവിടെ വെച്ച് കെട്ടുമ്പോൾ അയാൾക്ക് വലിച്ചു കളയായിരുന്നു പറഞ്ഞു.
ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ സമ്മതിച്ചില്ല അവിടെ.
പൈസ ആള് സമ്മതിക്കില്ല എന്ന്, പഞ്ഞൊക്കെ വെച്ചിട്ട് തലയിൽ ചോര കെട്ടുമ്പോൾ ആള് വലിച്ചു കളയാത്ര.
നേരെ
പിന്നെ കൂടി ഉണ്ടായിരുന്ന ക്ലീനർമാർ ഒരാളുണ്ടായിരുന്നു പറഞ്ഞു, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഡ്രൈവർക്ക് പ്രശ്നം
ആ
ഇപ്പൊ നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ഗുരുതരമാണെന്ന് അറിയാൻ സാധിച്ചേ.
അങ്ങനെ എന്നാ ഇപ്പം അവിടുന്ന് നേരെ ഇപ്പോൾ ഒരു കൂട്ടാക്കാണ്ടായപ്പോൾ ഒരു പറഞ്ഞു ഒന്ന് കൊണ്ടുപോക്കാന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയെന്നാ പറഞ്ഞേട്ടെ.
ബാക്കി ഇവരറിയില്ല.
അപ്പം ഇനി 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 ഡിപ്പോ റിപ്പോർട്ട് ചെയ്തിട്ട് സാർ പോവാം.
ബാക്കി വിവരങ്ങളൊന്നും അറിയില്ല. ഇനി നമ്മളിപ്പോൾ ഇനി അടൂർ ഡിപ്പോയിൽ പോയി ഞങ്ങൾ അതിൻ്റെ റിപ്പോർട്ടുകൾ പറഞ്ഞിട്ട് പോകാൻ കൊടുത്ത് അവസാനിച്ചു.
പോലീസ് സ്റ്റേഷനിൽ നടപടികൾ അവസാനിച്ചു.
ഞങ്ങൾ മൊഴി കൊടുത്തു.
മൊഴി കൊടുത്തു എല്ലാവരും.
ഇനി എഫ് I R register ചെയ്തിട്ട് അത് ഞങ്ങൾക്ക് കോപ്പി എടുത്ത് തരുന്നു പറഞ്ഞിട്ടുണ്ട്.
അപകടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറും കണ്ടക്ടറും നമ്മളോട് വിശദീകരിച്ചു. K S R T C bus തൃശ്ശൂരിൽ നിന്നും അടൂർ ഡിപ്പോ വഴി തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുമ്പോൾ എം സി റോഡിൽ വടക്കെടുത്താവ് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതെന്നാണ് ഏഹ്, കണ്ടക്ടറും ഡ്രൈവറും നമ്മളോട് പറഞ്ഞത്. കൊട്ടാരക്കരയിൽ നിന്നും അടൂരിലേക്ക് വന്ന പിക്കപ്പ് വാൻ റോങ് സൈഡിൽ വന്ന് K S R T C ഇടിക്കുകയും ഏഹ്, വലിയ പരിക്കുകളോടുകൂടി ഏഹ്, പിക്കപ്പിന്റെ ഡ്രൈവറെയും അതിലുള്ള ക്ലീനറെയും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നാണ് K S R T C ഡ്രൈവർക്ക് അറിയാൻ സാധിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ Vaartha twenty four ചെന്നപ്പോഴും അവരും ഇത്തരം കാര്യങ്ങളാണ് സ്ഥിരീകരിച്ചത്. ഏഹ് ബസ്സിലുണ്ടായിരുന്ന ഏകദേശം എട്ടോളം ആളുകൾക്ക് പരിക്കുകളുമായി ബന്ധപ്പെട്ട് ഏഹ് അടൂർ ഏഹ് ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം അവർ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയ വിവരവും ആ, ഹോസ്പിറ്റൽ അധികാരികൾ Vaartha twenty ഫോറിനോട് പറഞ്ഞു. അപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും അടൂർ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഏഹ് പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് അവർ ഇപ്പോൾ K S R T C ഡിപ്പോയിലേക്ക് പോവുകയാണ്. ഏഹ് കൂടുതൽ വിവര ഏഹ് കൂടുതൽ കാര്യങ്ങൾ K S R T C ഡിപ്പോയുമായി ആലോചിച്ച് ഏഹ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥർക്ക് ഏഹ് ലഭിച്ച വിവരം. എന്തായാലും ഇത് വലിയൊരു അപകടം തന്നെയാണ്. റോഡുകളിൽ നിരന്തരമായ ആ, അപകടങ്ങൾ ഏഹ് തുടർച്ചയാകുന്നൊരു കാഴ്ചയാണ് അടൂരിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ കുളക്കട ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ആ, പോലീസിന്റെ ഭാഗത്തുനിന്നും ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും ശക്തമായ രീതിയിലുള്ള നടപടികളാണ് ഈ അപകടം നടന്നതിന് ശേഷം ഉണ്ടായെന്നുള്ളത് വളരെ സ്തുത്യർഹമായ കാര്യം തന്നെയാണ്. എന്തായാലും വരും ഏഹ്, ദിവസങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയതിന്റെ നിജസ്ഥിതി കൊണ്ടുവരാൻ ആ, അടൂർ പോലീസ് ശ്രമിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.